ഏറ്റവും മാരകമായ വിഷമുള്ള പാമ്പുകളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന രണ്ട് പാമ്പുകളാണ് കിങ് കോബ്രയും റസൽ വൈപ്പർ എന്നറിയപ്പെടുന്ന അണലിയും. ഇവയ്ക്ക് രണ്ടിനും അതിൻ്റേതായിട്ടുള്ള വിഷങ്ങളും അതിൻ്റെ ഗുണങ്ങളുമുണ്ട്. പ്രധാനപ്പെട്ട ചില വ്യത്യാസങ്ങളാണ് നമ്മളിവിടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. കിങ് കോബ്രയെയും അണലിയെയും അവ രണ്ട് പാമ്പുകളുടെയും വിഷങ്ങൾ വളരെ അപകടകാരിയാണെങ്കിലും അണലിയുടെ വിഷം അതിൻ്റെ ഹീമോടോക്സിക് ഗുണങ്ങൾ കാരണം കൂടുതൽ മാരകമുള്ള വിഷമായി മാറുന്നു. പക്ഷെ രാജവെമ്പാലയുടെ ഒരു കടിയിൽ ഒരുപാട് അളവിൽ വിഷം ഉള്ളിൽ പോകുന്നത് കൊണ്ട് തന്നെ മരണം ആദ്യം സംഭവിക്കുന്നതും വേഗത്തിൽ സംഭവിക്കുന്നതും ഈ രാജവെമ്പാലയുടെ കടിയേറ്റലാണ്. കിങ് കോബ്ര ബുദ്ധിയുടെ കാര്യത്തിൽ കുറച്ചു മുന്നിലാണ്, പോരാത്തതിന് വലിപ്പത്തിൻ്റെ കാര്യത്തിലും. ഇവയുടെ ന്യൂറോടോക്സിക് വിഷം പ്രധാനമായും നാഡീവ്യവസ്ഥയാണ് ബാധിക്കുന്നത്. നേരെ മറിച്ച് റസൽ വൈപ്പർ അതിൻ്റെ വിഷം ടിഷ്യൂകളെയും രക്തകോശങ്ങളെയും നശിപ്പിക്കുന്നു. അതിനു വേണ്ടിയിട്ടുള്ള ശക്തമായ ഹീമോടോക്സിക് വിഷം കടിക്കുമ്പോൾ കുത്തിവെക്കുന്നു എന്നുള്ളതാണ്. കിങ് കോബ്രയുടെ ഒരു കടിയിൽ നല്ല ഒരു എമൗണ്ട് ക്വാണ്ടിറ്റിയിലാണ് വിഷം ഉള്ളിൽ പ്രവേശിക്കുന്നത്. എന്നാൽ റസൽ വൈപ്പറിൻ്റെ അണലിയുടെ കടിയിൽ അകത്തു പോകുന്ന വിഷത്തിൻ്റെ അളവ് കിങ് കോബ്രയെ അപേക്ഷിച്ച് കുറവായിരിക്കും. കിങ് കോബ്രയെ കൂടുതലായി കാണപ്പെടുന്നത് തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ഇടതൂർന്ന വനങ്ങളിലാണ്. എന്നാൽ അണലിയെ തെക്ക് കിഴക്കൻ ഏഷ്യയിലെ വിവിധ ആവാസ വ്യവസ്ഥകളിലും കാണപ്പെടുന്നു. കിങ് കോബ്ര പൊതുവെ ജനവാസമുള്ള ഇടങ്ങളിലേക്ക് വരാൻ മടിയുള്ളതും കൂടുതൽ ഏകാന്തത ഇഷ്ടപ്പെടുന്നതുമായ ഒരു പാമ്പാണ്. എന്നാൽ എന്തെങ്കിലും ഭീഷണി നേരിടുന്ന വേളയിൽ ആക്രമണകാരിയായി മാറുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. എന്നാൽ അണലി ജനവാസം കൂടുതൽ ഉള്ള ഇടങ്ങളിലും കാണപ്പെടുന്നു. കൂടാതെ കൂടുതൽ അഗ്രസീവുമാണ്. പ്രകോപനം ഉണ്ടാകുമ്പോൾ കടന്നാക്രമിക്കാനും ഒന്നിലധികം തവണ കടിക്കാനുമുള്ള പ്രവണത കാണിക്കുന്ന ഒരു ഇനമാണ് അണലികൾ. അണലികൾ കൂടുതലും ജനവാസമുള്ളിടത്ത് കാണുന്നത് കൊണ്ട് തന്നെ ഏറ്റവും അധികം കടിയേൽക്കുന്നതും അണലിയിൽ നിന്ന് തന്നെയാണ്. രാജവെമ്പാലയുടെ വിഷം ന്യൂറോടോക്സിക് ആയതുകൊണ്ട് തന്നെ ഇത് നാഡീവ്യവസ്ഥയെ ബാധിക്കുകയും ചികിത്സിച്ചില്ലെങ്കിൽ പക്ഷാഘാതമോ മരണമോ തീർച്ചയായിട്ടും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രാജവെമ്പാലയുടെ വിഷം ഇരയുടെ കേന്ദ്ര നാഡീവ്യൂഹത്തെ ലക്ഷ്യമിടുന്നു. ശ്വസനം പോലെയുള്ള അവശ്യ പ്രവർത്തനങ്ങളെ ഇത് നശിപ്പിക്കുകയും ചെയ്യുന്നു. മറുവശത്ത് അണലിയുടെ വിഷം ഹീമോടോക്സിക് ആണ്. ഇത് രക്തകോശങ്ങളെ നശിപ്പിക്കുന്നു. രക്തം കട്ടപിടിക്കുന്നതിൽ ഇത് തടസ്സമാകുകയും അതുപോലെ തന്നെ വ്യാപകമായ ആന്തരിക രക്തസ്രാവത്തിനും അവയവങ്ങളുടെ പ്രവർത്തന പരാജയത്തിനും ഇടയാക്കുന്നു. അണലിയുടെ വിഷം, അതായത് രണ്ട് പാമ്പുകളുടെ വിഷങ്ങളും മാരകമാണെങ്കിലും രാജവെമ്പാലയുടെ ന്യൂറോടോക്സിക് വിഷം വേഗത്തിൽ പ്രവർത്തിക്കുന്നു. കാരണം ഒരൊറ്റ കടിയിൽ നല്ലൊരളവിൽ വിഷം ശരീരത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ ഇവയ്ക്ക് കഴിയും. അതേസമയം അണലിയുടെ ഹീമോടോക്സിക് വിഷം നീണ്ട വേദന ഉണ്ടാക്കിയേക്കാം.
ഇരകളിൽ രാജവെമ്പാലയ്ക്ക് ഒരു കടിയിൽ തന്നെ പരമാവധി 7 മില്ലി ലിറ്റർ വിഷം കുത്തിവെക്കാൻ കഴിയും. ഇത് ഒരു ആനയെ വരെ മരണത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു. മറുവശത്ത് അണലിയുടെ ഒരു കടിയിൽ 0.5 മുതൽ 1 മില്ലി ലിറ്റർ വിഷം വരെയാണ് കുത്തിവെക്കുന്നത്. ചില സമയങ്ങളിൽ രാജവെമ്പാലയും ഒരു കടിയിൽ തന്നെ 1000 മില്ലിഗ്രാം, അതായത് 1 ഗ്രാം വരെ വിഷം കുത്തിവെക്കുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട് റിപ്പോർട്ടുകളിൽ. അതുകൊണ്ട് തന്നെ ഒരു ഒറ്റ കടി കൊണ്ട് ഇരയെ മാരകമായി കീഴ്പ്പെടുത്താൻ സാധിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിപ്പമുള്ള വിഷപ്പാമ്പുകളാണ് രാജവെമ്പാല. അതായത് ഏതാണ്ട് 18 അടി വരെ നീളത്തിലെത്തുന്നു. എന്നിരുന്നാലും ശരാശരി നീളം 12 അടി വരെയാകുന്നു. മറുവശത്ത് സൈസിൽ അണലികൾ ചെറുതാണ്, ഏതാണ്ട് 5 അടി വരെ എത്തുന്നു എന്നുള്ളതാണ്. എന്നാൽ അണലിക്ക് വളരെ എളുപ്പത്തിലും വളരെ വേഗത്തിലും ഏത് ദിശയിലേക്കും പൊങ്ങിക്കടിക്കാൻ കഴിയുന്ന വിധമുള്ള ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ രാജവെമ്പാലകളുമായിട്ടുള്ള മനുഷ്യന്റെ ഇടപെടൽ അത്ര സാധാരണമല്ല. കാരണം ഇവ ജനവാസ കേന്ദ്രങ്ങളിൽ നിന്നും കൂടുതൽ അകന്നു നിൽക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ അണലികളാകട്ടെ മനുഷ്യ ഇടപെടൽ കൂടുതലുള്ള സ്ഥലങ്ങളിലാണ് കാണപ്പെടുന്നതും. അതായത് ഉയർന്ന ജനസാന്ദ്രതയുള്ള ഇടങ്ങളിലാണ് ഇവ കാണപ്പെടുന്നത്. ഇനി ഒരു കാര്യം ഒന്ന് സങ്കല്പിച്ച് നോക്കാം. ഒരു രാജവെമ്പാലയും അണലിയും തമ്മിലുള്ള സാങ്കല്പിക യുദ്ധത്തിൽ ആരായിരിക്കും ജയിക്കുക എന്നുള്ളത്? ഒരു സംശയവും വേണ്ട, രാജവെമ്പാല തന്നെയായിരിക്കും. കാരണം അണലി ഉൾപ്പെടെയുള്ള വിഷമുള്ള പാമ്പുകളെ ആക്രമിച്ച് ഇരയാക്കുന്ന രാജവെമ്പാലയ്ക്ക് മറ്റു പാമ്പുകളെ ഒന്നും തന്നെ ഭയക്കേണ്ട ആവശ്യമേ വരുന്നില്ല. കാരണം 18 അടിയോളം വരെ വളരുന്ന ലോകത്തിലെ ഏറ്റവും നീളമേറിയ വിഷമുള്ള പാമ്പാണ് രാജവെമ്പാലകൾ. അപ്പോൾ പറഞ്ഞു വരുന്നത് രണ്ട് പാമ്പുകളും മാരകമായ വിഷമുള്ള പാമ്പുകൾ തന്നെയാണ്. പക്ഷേ ഈ അണലിയുടെ വിഷമാണ് കൂടുതൽ മാരകമായ വിഷമെങ്കിലും കടിക്കുമ്പോൾ ഏറ്റവും ആദ്യം മരണം സംഭവിക്കുന്നത് രാജവെമ്പാലയുടെ കടിയേറ്റാലാണ്. കാരണം രാജവെമ്പാല ഒരു കടി കടിച്ചു കഴിഞ്ഞാൽ കുത്തിവെക്കുന്ന വിഷത്തിന്റെ അളവെന്ന് പറയുന്നത് വളരെ കൂടുതലായതുകൊണ്ട് തന്നെ. എന്നാൽ രാജവെമ്പാലകൾ കൊടും വനങ്ങളിലാണ് കൂടുതൽ കാണപ്പെടുന്നത്. അതായത് ഏകാന്തവാസം കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു പാമ്പായതുകൊണ്ട് തന്നെ ഈ ജനങ്ങൾ കൂടുതലുള്ള ഇടങ്ങളിലേക്ക് അത് വരാൻ മടിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ രാജവെമ്പാലയുടെ കടിയേൽക്കുന്ന സംഭവം വളരെ കുറവാണ്. എന്നാൽ അണലിയുടെ കാര്യം ഇങ്ങനെയല്ല. അണലി കൂടുതലും ജനങ്ങൾ കൂടുതൽ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന സ്ഥലങ്ങളിലും അതുപോലെ തന്നെ വനങ്ങളിൽ നിന്നും ജനവാസ കേന്ദ്രങ്ങളിലേക്കുള്ള സ്ഥലങ്ങളിലേക്ക് അത് കൂടുതലായിട്ട് സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാർക്കും കടിയേൽക്കുന്നത് അണലിയുടെ ഭാഗത്ത് നിന്ന് തന്നെയാണ്.